Shot. Another shot. And shot to end. ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച കോമ്പോസിനെ പുറത്താക്കിയ സിഡ്നി പലാസോ ഒരു സൈഡിൽ. ആദ്യ മത്സരം ശക്തൻ. ആദ്യ ബോളിൽ രാംരാജിന് മുമ്പിലേക്ക് ഫുൾ ടോസുമായി എത്തിക്കഴിഞ്ഞാൽ പിന്നെ സിക്സർ അടിക്കാൻ അനായാസം വീണ്ടും സിക്സറുകളുടെ വർണ്ണ പകിട്ടാർന്നൊരു പ്രകടനം കാണിക്കാൻ രാംരാജ് ഈ ഒരു ബ്ലോക്കിലേക്കാണ്. നല്ലൊരു തിരിച്ചുവരവ് ബോളറിന്റെ ഭാഗത്തു നിന്നും. വീണ്ടും ഷോട്ടുകൾ ഓരോന്ന് പായിക്കുന്നു. ഇത്തവണ ബൗണ്ടറിയായി സ്കോർ പ്രഹരിക്കാൻ റാം. Another shot by Ram. കേരളത്തിൽ വീണ്ടും ബാറ്റ് കൊണ്ട് ചെറിയൊരു തൊട്ട് തലോടൽ. സിക്സറുകളുടെ ഘോഷയാത്ര നടത്താൻ ഡ്യൂട്ടി രണ്ടാം ഓവറുമായി ഒരിക്കൽ കൂടി വിഷ്ണുവിനെ സിക്സ് അടിച്ച് തന്നെ വരവേൽക്കുന്നു. Shot by Ram. This time another maximum. A back-to-back connections. അനായാസം മറ്റൊരു സിക്സ് പടവാളുമായി. Wow, trying for a cheeky shot by Ram, but dot ball taken by Vishnu. 33 runs ആണ്, രണ്ട് ബോൾ കൂടി അവശേഷിക്കുന്നു ഇൻഡോർ ക്രിക്കറ്റിൽ. ഒരു ഫാൻസി ഷോട്ട് കളിക്കാനുള്ള രാംരാജിന്റെ ശ്രമം. Shot to finish the innings number 1, 49 റൺസിന്റെ വിജയ ലക്ഷ്യമാണ് ടീം റാപ്റ്റേഴ്സ് എറണാകുളത്തിന് അവശേഷിക്കുന്നത്. 50 റൺസിന്റെ വിജയ ലക്ഷ്യവുമായി റാപ്റ്റേഴ്സ് എറണാകുളത്തിന്റെ കല്യാൺ ആൻഡ് വിഷ്ണു എത്തുന്നു. ബോളിംഗ് സൈഡിൽ രാംരാജിനെ ഒരു കാഴ്ചക്കാരനാക്കി കല്ലേഷിന്റെ ബോളിംഗ് പ്രകടനം. ആദ്യ ബോളിൽ തന്നെ പ്രതിരോധം സൃഷ്ടിച്ചു തുടങ്ങും. Oh, that is another gift for the batter. Shot by Kalyan. That's a quality of the batter. തിരിച്ചടിക്കാൻ. Oh, this will surely call for another ball. Shot with the grounder, with the cracker.
Oh, swing and a miss. Oh, wait ചെയ്തടിക്കാനുള്ള ബാറ്ററിന്റെ ശ്രമത്തിന് തടയിട്ടുകൊണ്ട് മറ്റേ കൈപ്പിടിയിലേക്ക് കൊണ്ടുവരാൻ. 36 റൺസിന്റെ വിജയ ലക്ഷ്യമാണ് റാപ്റ്റേഴ്സ് എറണാകുളത്തിന് മുമ്പിലേക്ക്. ആദ്യ ബോളിൽ സിക്സോട് കൂടി തുടങ്ങുന്നു. 5 ബോളിൽ 5 സിക്സ് കൂടി പിറക്കേണ്ടിയിരിക്കുന്നു മത്സരത്തിൽ. ഇൻഡോർ ക്രിക്കറ്റ് ആയതുകൊണ്ട് തന്നെ ബൗളേഴ്സിന്റെ ശവപ്പറമ്പാണ് പകൽ വെളിച്ചമെങ്കിൽ ആ ശവപ്പറമ്പിൽ ഒരു താണ്ഡവ നൃത്തമാടാൻ കല്യാൺ. 5 ball 5 six to win. രണ്ടാമത്തെ ബോളും സിക്സറിലേക്ക് പറത്താനുള്ള ശ്രമത്തിന് പക്ഷെ 2 റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. ഇനി 4 ബോളിൽ 28. ലീഗലല്ലാത്ത ബോളുകൾ എത്തിയാൽ മാത്രമാണ് ഇനി ബാറ്റേഴ്സിന് പ്രതീക്ഷകൾ എത്തുന്നത്. 4 ball 28 to win. Full ടോസായി വീണ്ടും ഒരു ഗിഫ്റ്റ് എത്തിക്കുന്നു കലേഷ് അനായാസം. അതിനെ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ സിക്സ് കൂടി, ഒന്നുകൂടി സ്കോർ കാർഡിലേക്ക്. ഇനി 3 ബോളിൽ 22. 3 ball 22 to win. Swing and a miss. This time, Kalesh comes back.
લાલના દેવી જોઈ શકો તમે.
Shot. Nicely connected. That's a straight bat shot by Kalyan. What a behind. And shot to end of the wonderful match. Raptors Ernakulam Padikkal കല്ലമുടച്ച് പൊരുതി തോറ്റാൽ പോട്ടെ എന്ന് വെക്കേണ്ടി വരും. And wonderful match by Sydney Palazzo.